ജെയിൻ, ഇപ്പോൾ അവർ അതിനുള്ളിലേക്ക് ഇറങ്ങുകയാണോ? ബിജുവിനെ പുറത്തെത്തിക്കാൻ വേണ്ടി അത്തരത്തിലുള്ള ഒരു നടപടിയാണോ നടക്കുന്നത്?
ഈ ഫോണിൽ സെനിയും കണക്ട് ചെയ്തോ, മറ്റേതിനകത്ത് വിഷ്വൽ എടുത്തോ.
രക്ഷാപ്രവർത്തകർ ആ കെട്ടിടത്തിന്റെ അകത്തേക്ക് കയറിയിട്ടുണ്ട്. അവിടെ ഒരു മണ്ണ് നീക്കം ചെയ്ത് ഒരു ചാല് പോലെ നിർമ്മിച്ചതിന് ശേഷം രക്ഷാപ്രവർത്തകർ ഇപ്പോൾ അതിന്റെ അകത്തേക്ക് കയറിയിട്ടുണ്ട്. അപ്പോൾ അധികം വൈകാതെ തന്നെ അത് പൂർത്തിയാക്കാൻ കഴിയും, അല്ലെങ്കിൽ രക്ഷാപ്രവർത്തനം പൂർത്തിയാക്കാൻ കഴിയും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഈ ബീം പ്രധാനമായും ഈ കെട്ടിടത്തിന്റെ ബീം കിടക്കുന്നത് ബിജുവിന്റെ ശരീരത്തിലാണ്. അപ്പൊ ആ ബിജുവിന്റെ ശരീരത്തിന്റെ ഇടയിൽ കുടുങ്ങിയ അവസ്ഥയിലായിരുന്നു സന്ധ്യ ഉണ്ടായിരുന്നത്. അപ്പൊ ബിജുവിന്റെ ശരീരത്തിൽ നിന്ന് ബീം നീക്കം ചെയ്യാൻ എത്രത്തോളം ജോലി ആവശ്യമാണ് എന്ന കാര്യത്തിൽ വ്യക്തതയില്ല. കാരണം നമ്മൾ ആ സമീപത്തേക്ക് പോയിട്ടില്ല. അവിടെ രക്ഷാപ്രവർത്തനം നടത്തുന്നവരാണ് ആ ഭാഗത്തേക്ക് പോയിരിക്കുന്നത്. അപ്പം പക്ഷെ അതിന്റെ അകത്തേക്ക്, ആ കെട്ടിടത്തിന്റെ അകത്തേക്ക് രക്ഷാപ്രവർത്തകർ കയറിയിരുന്നു. അവരിപ്പോൾ പുറത്തേക്ക് ഇറങ്ങി വരികയാണ്. എനിക്ക് തോന്നുന്നു കുറച്ചുകൂടി മണ്ണ് നീക്കം ചെയ്യേണ്ടതുണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. അപ്പം ഇപ്പൊ അകത്തേക്ക് കയറിയവർ ഓരോരുത്തരായി പുറത്തേക്ക് ഇറങ്ങി വരുന്നുണ്ട് എന്നുള്ളതാണ്. ബിജുവിനെ കണ്ടെത്തിയിട്ടുണ്ട്. ബിജുവിന്റെ ശരീരം പുറത്തേക്ക് എടുക്കുന്നതുമായി ബന്ധപ്പെട്ട് കാലതാമസം ഉണ്ടാകും, അല്ലെങ്കിൽ കുറച്ചുകൂടി സമയമെടുക്കും എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. ഇപ്പോൾ രക്ഷാപ്രവർത്തകർ കുറച്ചുകൂടി മണ്ണ് മാറ്റാനുള്ളൊരു തയ്യാറെടുപ്പിലാണ് എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. എന്തായാലും രക്ഷാപ്രവർത്തകരുടെ സുരക്ഷ കൂടി മുന്നിൽ കണ്ടുകൊണ്ടുള്ള ഒരു നടപടി. കാരണം ആ കെട്ടിടം നമുക്ക് ആ ദൃശ്യങ്ങളിൽ നോക്കിയാൽ കാണാൻ കഴിയും. ആ കെട്ടിടത്തിന്റെ മേൽക്കൂരയാണ് നമുക്ക് ഈ പുറമെ കാണാൻ കഴിയുന്നത്. ആ ചുമരുകളെല്ലാം മണ്ണിന്റെ അടിയിലാണ്. ചുമരുകളും അതോടൊപ്പം തന്നെ മേൽക്കൂരയും തമ്മിലുള്ള ബന്ധം ഏതാണ്ട് വേർപെട്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ രണ്ടും രണ്ട് ഭാഗമായിട്ടാണ് ഇരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇതിന്റെ അകത്തേക്ക് കയറി ഈ ബീം മാറ്റിക്കഴിഞ്ഞാൽ ഏതെങ്കിലും രീതിയിൽ വലിയ അപകടം ഉണ്ടാകുമോ, അല്ലെങ്കിൽ രക്ഷാപ്രവർത്തകർക്ക് ഭീഷണിയാകുന്ന തരത്തിലുള്ള ഒരു അപകടമായി ഇത് മാറാൻ സാധ്യതയുണ്ട്. അതുകൂടി മുന്നിൽ കണ്ടുകൊണ്ട് ഒരു സുരക്ഷാ മുൻകരുതൽ കൂടി എടുത്തുകൊണ്ടാണ് ഇപ്പോൾ വളരെ സാവധാനത്തിൽ ബിജുവിനെ പുറത്തേക്ക് എടുക്കാനുള്ള ഒരു ശ്രമം ഇപ്പോൾ ഉദ്യോഗസ്ഥർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും കൂടുതൽ മണ്ണ് മാറ്റാൻ ശ്രമിക്കുകയാണ്. കൂടുതൽ മണ്ണ് മാറ്റിയാൽ മാത്രമേ ബിജുവിന് സമീപത്തേക്ക് അല്ലെങ്കിൽ ബിജുവിനെ സുരക്ഷിതമായ രക്ഷാപ്രവർത്തകർക്ക് അവിടെ നിന്ന് ബിജുവിനെ പുറത്തേക്ക് എടുക്കാൻ കഴിയൂ എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. നേരത്തെ പുറത്തേക്ക് എടുത്ത സന്ധ്യയെ Adimali താലൂക്ക് ആശുപത്രിയിൽ വിദഗ്ധ ചികിത്സ നൽകിയതിനു ശേഷം ഇടക്കൊച്ചിയിലെ സ്വകാര്യ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയിട്ടുണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. അവരുടെ പരിക്ക് കുറച്ച് ഗൗരവമുള്ളതാണ്, അല്ലെങ്കിൽ ഗുരുതരമാണ് എന്ന് തന്നെ പറയേണ്ടി വരും. കാരണം 10:30 മുതൽ ഏതാണ്ട് 5 മണിക്കൂറോളം അവർ ഈ വലിയ പരിക്കേറ്റ് അവർക്ക് ആ തകർന്ന വീടിനകത്ത് കഴിഞ്ഞു കൂടേണ്ടി വന്നു. അപ്പൊ അതുമായി ബന്ധപ്പെട്ട് വലിയ പരിക്കുകൾ ഒക്കെ ഉണ്ട്. അപ്പൊ അതൊക്കെ പരിഹരിക്കുന്നതിന് അല്ലെങ്കിൽ അതിന് ആവശ്യം മതിയായ ചികിത്സ നൽകുന്നതിന് വേണ്ടിയിട്ടാണ് അവരെ
ജെയിൻ പറഞ്ഞ കോതമംഗലത്തെ ആശുപത്രിയിലേക്കാണോ അവരെ മാറ്റിയിരിക്കുന്നത്?
അവരെ ആലുവ രാജഗിരി ഹോസ്പിറ്റലിലേക്ക് മാറ്റി എന്നുള്ളതാണ് നമുക്ക് ഇപ്പോൾ ലഭ്യമാകുന്ന വിവരം. കാരണം വിദഗ്ധ ചികിത്സ ഈ മലയോര മേഖലയിൽ നിന്ന് കൂടുതൽ വിദഗ്ധ ചികിത്സ ആവശ്യമുള്ളപ്പോഴാണ് രാജഗിരിയോ അല്ലെങ്കിൽ കൊച്ചിയിലെ മറ്റേതെങ്കിലും സ്വകാര്യ ആശുപത്രിയിലേക്കോ പോകുന്നത്. ഇപ്പൊ സന്ധ്യയ്ക്ക് അത്തരമൊരു വിദഗ്ധ ചികിത്സ ആവശ്യമാണ് എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. അതിനു വേണ്ടിയിട്ടാണ് അവരെ ഇപ്പോൾ ആലുവയിലെ രാജഗിരി ആശുപത്രിയിലേക്ക് കൊണ്ടുപോയിരിക്കുന്നത്. പരിക്ക് ഗൗരവമുള്ളതാണ് അല്ലെങ്കിൽ ഗുരുതരമാണ് എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. ബിജുവിന്റെ കാര്യത്തിൽ നമുക്ക് കാര്യമായിട്ടുള്ള പ്രതീക്ഷയില്ല. കാരണം ആദ്യഘട്ടം മുതൽ തന്നെ ബിജുവിന്റെ ഭാഗത്തുനിന്ന് യാതൊരു പ്രതികരണവും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ബിജുവിന്റെ കാര്യത്തിൽ രക്ഷാപ്രവർത്തകർ കാര്യമായ പ്രതീക്ഷ വച്ച് പുലർത്തുന്നില്ല എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. അതിന്റെ അകത്ത് കയറി ബിജുവിന്റെ ശരീരം രക്ഷാപ്രവർത്തകർ കണ്ടിരുന്നു. അതുകൊണ്ട് തന്നെ കാര്യമായിട്ടുള്ള പ്രതീക്ഷ ആ കാര്യത്തിലില്ല. ഡോക്ടർ പൾസ് പരിശോധിച്ചിരുന്നു എന്നുള്ളതാണ് അദ്ദേഹവുമായി സംസാരിച്ചപ്പോൾ മനസ്സിലാക്കിയത്. പൾസ് ഇല്ല എന്നുള്ളതാണ് ഡോക്ടറുടെ ഒരു വിശദീകരണം. എന്തായാലും വലിയൊരു ദുരന്തമാണ് ഉണ്ടായിരിക്കുന്നത്. കഴിഞ്ഞ ദിവസങ്ങളൊക്കെ ശക്തമായ മഴ ഉണ്ടായിരുന്നു. ആ മഴ ഉണ്ടായപ്പോൾ പോലും ഉണ്ടാകാതിരുന്ന ഒരു മണ്ണിടിച്ചിൽ, അത് ദേശീയപാതയുടെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് നടത്തിയ ദേശീയപാതയുടെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് നടന്ന നിർമ്മാണ പ്രവർത്തനത്തിലെ അശാസ്ത്രീയത മൂലമാണ് എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്.